വേനൽ കടുത്തതോടെ ഹൈറേഞ്ചിൽ ജലമോഷണവും വ്യാപകം. നെടുങ്കണ്ടം മുണ്ടിയെരുമയിലെ കർഷകനാണ് വെള്ളം മോഷണം പോയതായി ചൂണ്ടിക്കാട്ടി പരാതി നൽകിയിരിക്കുന്നത്. ഹൈറേഞ്ചിലെ വിവിധ സ്റ്റേഷനുകളിൽ സമാന പരാതികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുണ്ടിയെരുമ സ്വദേശിയായ ചെറുവള്ളിൽ ജോഷി കാർഷിക ആവശ്യത്തിനായി ശേഖരിച്ചിരുന്ന വെള്ളമാണ് വിവിധ ദിവസങ്ങളിലായി മോഷ്ടിക്കപ്പെട്ടത്. നിലവിൽ കാമാക്ഷിയിലാണ് ജോഷിയും കുടുംബവും കഴിയുന്നത്. മുണ്ടിയെരുമയിലെ കൃഷിയിടത്തിലെ ഏലച്ചെടികൾ നനയ്ക്കാനെത്തിയപ്പോഴാണ് ടാങ്കിൽ നിന്നും വെള്ളം നഷ്ടപ്പെട്ട വിവരമറിയുന്നത്. പല ദിവസങ്ങളിലും മോഷണം നടന്നു.
9-ാം തീയതി ഞാനിവിടെ വരുമ്പോൾ ഈ വെള്ളം അടിക്കാൻ ഞാൻ ഏലത്തെ കൃഷിക്ക് നനയ്ക്കാനായിട്ട് വന്നപ്പോൾ ഈ ടാങ്കിൽ വെള്ളമില്ല. അതുകൊണ്ട് തന്നെ ഈ വെള്ളമില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ച് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ചെയ്തു. അതിന് മുമ്പുണ്ടായിരുന്ന ഏത്തക്കൊല ഒരെണ്ണം വെട്ടി. അതുപോലെ തന്നെ ഇവിടെ ജലനിധിയുടെ കുടിവെള്ളത്തിന്റെ ഒരു ടാങ്ക് വെച്ചിരുന്നു. അതിന്റെ ഓസ് കണക്ഷൻ മൊത്തം കുത്തിക്കിഴിച്ച് പൊട്ടിച്ച് വിട്ടു. അതിനുശേഷം ഞാൻ ജാറും അവിടെ നിന്നെല്ലാം മാറ്റി. അത് കഴിഞ്ഞാണ് ഇന്ന് മിനിഞ്ഞാന്ന് 12-ാം തീയതി വരുമ്പോഴാണ് ഈ ടാങ്കിൽ വെള്ളമില്ലാതെ കൃഷിക്ക് നനയ്ക്കാനായിട്ടുള്ള വെള്ളമാണ് അത് മൊത്തം മോഷണം കൊണ്ടുപോയിരിക്കുന്നത്. അതിന്റെ പേരിൽ ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ചെയ്തു. അപ്പം പോലീസ് ഇന്ന് വന്ന് എൻക്വയറി നടത്തി പോയിട്ടുണ്ട്, അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആൾതാമസമില്ലാത്ത ഭൂമിയിൽ കാർഷിക ആവശ്യങ്ങൾക്കായി കരുതിയിരിക്കുന്ന വെള്ളം മോഷ്ടിക്കപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. ഹൈറേഞ്ചിലെ വിവിധ മേഖലകളിൽ സമാന സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. വെള്ളം സംരക്ഷിക്കാനായി ടാങ്കിന് സമീപം CCTV സ്ഥാപിക്കേണ്ട ഗതികേടിലാണ് കർഷകർ.